നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് തിരൂർ നഗരത്തിൽ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു. മുൻനിരയിലിരിക്കുന്ന നേതാക്കളെ ബലം ഉപയോഗിച്ച് നീക്കാൻ ശ്രമിക്കവേ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. ഇന്നലെ വൈകുന്നേരം തിരൂർ സെൻട്രൽ ജംഗ്ഷനിലായിരുന്നു ഉപരോധ സമരം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരത്തിൽ പ്രകടനം നടത്തിയ ശേഷം സെൻട്രൽ ജംഗ്ഷനിലെത്തി ബാനറിന് പിന്നിൽ പ്രവർത്തകർ അണിനിരക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് തിരൂർ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ച് മിനിറ്റുകൾക്ക് ശേഷമാണ് പോലീസിന്റെ ഇടപെടലുണ്ടായത്. മുൻനിരയിലുണ്ടായിരുന്ന തിരൂർ നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി K K റിയാസിനെയും മുനിസിപ്പൽ യൂത്ത് ലീഗ് president Haseem ചെമ്പ്രയെയും ബലമായി പിടിച്ചു നീക്കാൻ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് ഒരുങ്ങി. മുനിസിപ്പൽ യൂത്ത് ലീഗ് ഭാരവാഹികളായ മജീദ് പരന്നേക്കാട്ട്, ശിഹാബ് അന്നാര എന്നിവരെയും പോലീസ് ബലമായി പിടിച്ചു നീക്കാൻ ശ്രമിച്ചു. ഇത് തടയാൻ ശ്രമിച്ച പ്രവർത്തകരുമായി പോലീസ് ഉന്തും തള്ളുമുണ്ടായി. മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയെയും സി ജൌഹർ, മനാഫ് പൂന്തല, ഹസീം ചെമ്പ്ര, അൻവർ പാറയിൽ, ടി ഇ ബാബു, വി പി ഹാരിസ്, സാബിദ തെക്കുമുറി എന്നിവരുൾപ്പെടെയുള്ള മുനിസിപ്പൽ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് ഭാരവാഹികൾ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.